ഹലോ ഗൈസ്, ഇന്നത്തെ സൺഡേ ഞാനും തെച്ചുവാണ് കുക്കിംഗ്. ഓക്കെ പറ, ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ. ഞങ്ങളുണ്ടല്ലോ ആകെപ്പാടെ ഞായറാഴ്ച ദിവസം മാത്രമേ ഒരുമിച്ചുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഞാൻ ജോലിക്ക് പോകും, രച്ചു അംഗൻവാടി പോകും. ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ രച്ചു ഒരുമിച്ചാണ് അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത്. Okay okay done.
ഞാൻ
ഓക്കെ, അപ്പൊ നമുക്ക് രാവിലെ എന്നാ ഉണ്ടാക്കണ്ടേ?
ഇഡ്ഡലി.
ആ, ഇഡലി സാമ്പാർ ചെയ്യാം.
ഇഡ്ഡലി സാമ്പാർ ചെയ്യാ.
ഓക്കെ. ഉള്ള ഇഡലി പാത്രത്തിൽ കയറി നമുക്ക് എന്ത് ചെയ്യണം? സാമ്പാർ ഉണ്ടാക്കണം. എന്നാ ഉണ്ടാക്കണം ചേച്ചു?
സാമ്പാർ.
ആ, എന്നാ സാമ്പാറിനുള്ളത് അരിഞ്ഞാലോ?
Come on.
Okay, നമുക്കപ്പോൾ സാമ്പാർ ഉണ്ടാക്കാം. കമോൺ ചേച്ചു.
Come on, അമ്മ.
ഓക്കെ, എന്താ? ക്യാരറ്റ്. തോരനല്ല, സാമ്പാറിനുള്ള ക്യാരറ്റ്.
തോരനോ?
തോരൻ വേറെ ഉണ്ടാക്കാം.
തോരനല്ലേ വേറെ?
ആ.
വേറെ തോരൻ. ഇത് തോരൻ.
പോരാ.
തോരൻ.
തോരൻ. ഓ.
ശരി.
ശരി.
ലാ, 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 ലാ. ആ, ആ. ആ.
ആ, മൂക്ക് മൂക്ക് മൂക്ക്. നെറ്റി നെറ്റി നെറ്റി. കവള് കവള്.
കമൽ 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 കമൽ. അതായത് എന്താ അമ്മ പൊന്നെ?
ഓ, നിന്റെ അമ്മ പൊന്നാണോ? അയ്യോ. വേണ്ട ഗായ്സ്, ദച്ചുവിന്റെ ഇഡലി റെഡി ഗായ്സ്. ഗൈസ്, അങ്ങനെ നമ്മുടെ സാമ്പാർ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ദേ ദച്ചു സാമ്പാർ ഇഡ്ഡലി കഴിക്കാൻ പോവാണ്. ദച്ചു കഴിക്കാൻ പോവാണോ? സാമ്പാർ ഇഡ്ഡലി കഴിക്കാൻ പോവാണോ? ഓക്കെ, കഴിക്കാം. സാമ്പാർ ഇഡ്ഡലി എല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിക്കാമേ.